ജാമ്യം കിട്ടുമോ, കസ്റ്റഡിയിൽ വിടുമോ എന്നുള്ളത് തികച്ചും അപ്രസക്തമാണ്. കാരണം ഇ ഡി നിരത്തിയ വസ്തുതകളിൽ പകുതിയെങ്കിലും സത്യത്തിൻ്റെ അംശമുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അഴിമതിയുടെ ഘോരമായ ഒരു മുഖമാണ് രാജ്യത്തെ ജനങ്ങൾ കാണുന്നത്. അതും അതിലെ വിധി വൈപര്യത്തെ നോക്കണം. അന്നാ ഹസാരെ എന്ന പ്രമുഖ അഴിമതി വിരുദ്ധ പ്രവർത്തകൻ, ആചാര്യനെ പോലൊരു മനുഷ്യൻ, അദ്ദേഹം ലോക്പാൽ അവതരിപ്പിക്കണം എന്ന് പറഞ്ഞ് ഡൽഹിയിൽ പ്രക്ഷോഭം നടത്തി. അതിൻ്റെ സന്തതിയായി പിറന്നതാണ് ഈ ആംആദ്മി പാർട്ടി. അവരുടെ മുഖ്യ ലക്ഷ്യം അഴിമതിയായിരുന്നു. അഴിമതിയെ തുടച്ചു മാറ്റാനുള്ള ചൂലാണ് അവരുടെ തെരഞ്ഞെടുപ്പ്. ചുരുക്കത്തിൽ അന്നാ ഹസാരെയുടെ സന്തതിയായ ആംആദ്മി പാർട്ടി ഇന്ന് അദ്ദേഹം തന്നെ തള്ളി പറഞ്ഞിരിക്കുന്നു. അന്നാ ഹസാരെ പറഞ്ഞു, ARAVIND KEJRIWAL ഇന്ന് അനുഭവിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ദുഷ്പ്രവൃത്തികൾ മൂലമാണ്. ഞാൻ അദ്ദേഹത്തിന് മുന്നറിയിപ്പ് കൊടുത്തതാണ് ഇങ്ങനെ വരരുത് എന്ന്. വളരെ നിർഭാഗ്യകരമായിട്ട് അഴിമതിക്കെതിരായി രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പാർട്ടി അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ്. ഡൽഹിയിൽ മാത്രമല്ല, ഇന്ന് കോൺഗ്രസ് എം പി ആയ ബിട്ടു പറഞ്ഞത് പഞ്ചാബിനെ കൊള്ളയടിക്കുകയാണ്. മറ്റ് പല കോൺഗ്രസ് നേതാക്കന്മാരും ഡൽഹിയിലെ കോൺഗ്രസ് ARAVIND KEJRIWAL ഇന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും പഞ്ചാബിലെ കോൺഗ്രസ്സുകാരെ തുറന്നു പറഞ്ഞു, അവിടെ നടക്കുന്ന അഴിമതി ഭീകരമാണ്, ഇന്ന് വരെ പഞ്ചാബ് കാണാത്ത അഴിമതിയാണ് നടക്കുന്നത്. ചുരുക്കത്തിൽ എന്തിനു വേണ്ടി ആംആദ്മി പാർട്ടി രൂപീകരിച്ചോ, ഏത് ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നു, ഏത് ലക്ഷ്യത്തിൻ്റെ മോൾ ഞങ്ങൾ ജനങ്ങളെ സേവിച്ചോളാം എന്ന് പറഞ്ഞു, അതിന് ഘടകവിരുദ്ധമായി മറ്റെല്ലാ രാഷ്ട്രീയ കക്ഷികളെന്നും ഭിന്നരല്ല തങ്ങളെന്നും അഴിമതിയുടെ കൂത്തരങ്ങായിട്ട് കേജ്രിവാൾ. ഇവിടെ ഇ ഡിയുടെ ചാർജ് എന്താണ്? നൂറ് കോടിയിലധികം രൂപ ഒരു മദ്യ നിർമ്മാണ കമ്പനിയിൽ നിന്ന് വാങ്ങി അവർക്ക് പന്ത്രണ്ട് ശതമാനത്തിലധികം ലാഭമുണ്ടാക്കാവുന്ന രീതിയിൽ നയം മാറ്റി പുതിയ നയമുണ്ടാക്കി ആ പണം ഗോവയിലേക്കും പഞ്ചാബിലേക്കും തെരഞ്ഞെടുപ്പിന് വേണ്ടി ഹവാല മാർഗം വഴി അയച്ചു. ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇത് ഡൽഹി കണ്ട ഏറ്റവും വലിയ അഴിമതിയാണെന്നും അതിനെതിരായി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസികൾ അന്വേഷിക്കണമെന്നും തട്ടിപ്പാണ് കേജ്രിവാളിൻ്റെ മുഖമുദ്രയെന്നും പറഞ്ഞ് ഡൽഹി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തത് സാക്ഷാൽ സോണിയാഗാന്ധിയുടെ കോൺഗ്രസ്സാണ്.
അത് വെച്ചുകൊണ്ട് അതിനു മുമ്പ് ഷീലാ ദീക്ഷിത്തിനെ പരസ്യമായി വ്യക്തിഹത്യ നടത്തി സോണിയാഗാന്ധി വരെ ആക്രമിച്ചിട്ടാണ് ആംആദ്മി പാർട്ടി അധികാരത്തിൽ വന്നത്. അപ്പോൾ ഇരുപത്തിരണ്ടിലെ നിലപാട്, ഒരേ വിഷയത്തിലെ നിലപാട് ഇന്ന് ഡൽഹിയിലെ കോൺഗ്രസ്സുകാർ മാറ്റി, പക്ഷെ പഞ്ചാബിലെ കോൺഗ്രസ്സുകാർ മാറ്റി. ഇതിൽ പരം പരിഹാസ്യമായൊരു നിലപാട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയുമോ? പിന്നെ പോട്ടെ, ഞാൻ എൻ്റെ രാഷ്ട്രീയ വശത്തിലേക്ക് കടന്നില്ല. ഇവിടെ ചർച്ച ചെയ്യാൻ രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. കേജ്രിവാളിനെതിരായ പ്രധാന കുറ്റം മണി ലോണ്ടറിങ് ആക്ടിലെ സെക്ഷൻ മൂന്ന് ലംഘിച്ചു എന്നാണ്. സെക്ഷൻ മൂന്നനുസരിച്ച് നേരിട്ട് പണം കൈപ്പറ്റണമെന്നോ പണം കൈകാര്യം ചെയ്യണമെന്നോ ഇല്ല. അഴിമതി പണം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ക്രിമിനൽ കുറ്റ വഴി നേടിയ പണം ശേഖരിക്കാനോ സൂക്ഷിക്കാനോ പര പ്രത്യക്ഷമായോ പരോക്ഷമായോ സഹായം ചെയ്തു കൊടുത്താലും ഈ നിയമത്തിലെ മൂന്നാം വകുപ്പ് പ്രകാരം ശിക്ഷാർഹമാണ്. പിന്നെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ്. അറസ്റ്റ് എന്തിനാ? കുറ്റം ചെയ്തു എന്ന് ബോധ്യമുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന് ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാം. അതിന് വ്യക്തമായ കാരണങ്ങൾ ഇ ഡി നിരത്തി കഴിഞ്ഞു.